സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റ ദിവസം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പി പാർലമെന്ററി പാർട്ടിക്കും വലിയ സന്തോഷവും ഉത്സാഹവുമാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള പുതിയ മാറ്റങ്ങൾ ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും സുപ്രധാന കാര്യം അടിക്കടി ഉണ്ടാകുന്ന നിയമ ഭേദഗതികളാണ്. ഒരുപക്ഷെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് മനസ്സിലാകുന്നില്ല. പതിനെട്ട് വയസ്സിന് ശേഷം ഉള്ളവർക്കെല്ലാം ഈ രാജ്യത്തെ പൗരനാണെങ്കിൽ അവർക്ക് വോട്ടവകാശമുണ്ട്. രാജ്യത്ത് തൊഴിൽ തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം നോക്കുമ്പോൾ ബംഗാൾ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വോട്ടർമാരുടെ എണ്ണം ക്രമാതീതമായി കൂടുതലാണ്. അവിടെയുള്ള വോട്ടർമാർ ജോലി ചെയ്ത് സ്ഥിരം താമസിച്ചു വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലാണ്. കേരളം പോലുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ വന്ന് അവർ കുടുംബമായി താമസിക്കുന്ന സ്ഥിതിഗതികൾ വരെയുണ്ട്. ഇത്തരത്തിൽ കുടിയേറി പാർക്കുന്നവർ അനേകമാണ്. അത്തരത്തിൽ ലക്ഷക്കണക്കിന് വോട്ടർമാർ നമ്മുടെ രാജ്യത്തുണ്ട്. അവരൊക്കെ തിരഞ്ഞെടുപ്പാകുമ്പോൾ ആ സംസ്ഥാനത്ത് ചെന്ന് അവരുടെ സമ്മതിദാനം രേഖപ്പെടുത്താറുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ നിയമ ഭേദഗതി അനുസരിച്ച് ഇത്തരത്തിൽ കുടിയേറിപ്പോകുന്ന ആളുകളെയെല്ലാം തെരഞ്ഞുപിടിച്ച് ബി എൽ എമാരുടെ സഹായത്തോടു കൂടി വോട്ടവകാശം റദ്ദാക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ബി എൽ ഒ എന്ന് പറയുന്നതിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്നവർ ബി ജെ പിയുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ്. ഉദ്യോഗസ്ഥരെയെല്ലാം ബി ജെ പി ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. പണം ഉപയോഗിച്ചോ മറ്റ് സ്വാധീനം ഉപയോഗിച്ചോ അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തൊഴിലാളികളുടെ വോട്ടുകൾ ഇരട്ടിപ്പാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് അവരുടെ വോട്ടുകൾ വെട്ടിക്കളയുകയാണ്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗക്കാരുടെ വോട്ടുകൾ കുടിയേറ്റക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വോട്ടുകൾ റദ്ദാക്കുക. ഇത്തരത്തിൽ പുതിയ പരിപാടികളാണ് ബി ജെ പി അവിടെ ആസൂത്രണം ചെയ്യുന്നത്. എന്ത് കള്ളത്തരവും കാണിച്ച് അധികാരത്തിലേറാൻ വേണ്ടിയുള്ള കളിയാണ് നടത്തുന്നത്. അത് മഹാരാഷ്ട്രയിൽ വിജയിച്ചു, ബീഹാറിലും വിജയിച്ചു, ഇനി ബംഗാളിലായിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അതായത് ഉരുക്കുകോട്ടകളെല്ലാം ഭേദിക്കാൻ മറ്റു വഴികളില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന അവരുടെ സ്വപ്ന പദ്ധതി പൂവണിയിക്കാനും തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചുകൊണ്ട് ഏകാധിപത്യ പ്രവണതയിലേക്ക് കൊണ്ടുവരിക. ഈ രാജ്യം ഏകാധിപത്യ സംവിധാനത്തിലേക്ക് ഒരു പ്രത്യേക രീതിയിൽ ഈ ഭരണഘടനയെ പൊളിച്ചെഴുതിക്കൊണ്ട് വെട്ടിനിരത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ, അതിനുവേണ്ടി സുപ്രീം കോടതിയുടെ സഹായത്തോടുകൂടി പല നീക്കങ്ങളും നടക്കുകയാണ്. ഏറ്റവും ആദ്യമായി സൂര്യകാന്ത് എന്ന ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് കെട്ടിക്കിടക്കുന്ന കേസുകൾ മുഴുവൻ ഡിസ്പോസ് ചെയ്യുമെന്നാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. അതായത് നിരവധിയായ ഹർജികൾ കള്ളവോട്ടുമായി ബന്ധപ്പെട്ടും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടും കെട്ടിക്കിടക്കുകയാണ്. അതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒന്നും നോക്കാതെ ചവറ്റുകുട്ടയിലേക്ക് കളയുന്ന ഒരു അസാധാരണ രീതി. അതായത് ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ രാജ്യത്തെ മുപ്പത് കോടിയോളം വരുന്ന ജനങ്ങളുടെ പൗരത്വം തുലാസിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും.